സത്യത്തിൽ ഞാൻ ബി ജെ പിക്ക് ഇത്തരം ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നവരും ആ ബുദ്ധിക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ബി ജെ പി നേതാക്കളെ കുറിച്ചാണ് എനിക്ക് സഹതാപം. കേരളത്തിൽ നിന്ന് പിന്നെ ബി ജെ പിയിലേക്ക് ഒഴുക്ക് നടക്കുന്നു എന്ന് തെളിയിക്കാൻ അവർ കണ്ടുപിടിക്കുന്ന ആളുകൾ എത്രത്തോളം സമൂഹത്തിൽ സ്വീകാര്യരാണ് എന്നത് നമുക്കൊക്കെ ഇപ്പോൾ മനസ്സിലായി. എത്രമാത്രം ഉദാഹരണമുണ്ട്. അതായത് ജനങ്ങൾ അംഗീകരിക്കുന്ന ജനവിശ്വാസമുള്ള ഒരാളെയും കിട്ടാത്തത് കൊണ്ട് വഴിയിൽ നിന്ന് കിട്ടുന്ന ആളുകളെ മുഴുവൻ കൂട്ടിക്കൊണ്ടുപോവാണ്. ഇപ്പോൾ നമ്മൾ ആദ്യം അനിൽ ആൻ്റണിയെ കൊണ്ടുപോയി, വലിയ കൊട്ടും ബഹളവും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ഇന്ന് പത്മജ വേണുഗോപാലിന് കിട്ടുന്ന പോലുള്ള വലിയ പ്രചാരണം കിട്ടി. അയാളെ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ മുഖ്യ പ്രഭാ പ്രചാരകനാക്കി മാറ്റി. എന്താ സംഭവിച്ചത്? ഒരു എഫക്റ്റും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അതിൻ്റെ പേരിൽ മാത്രം ഒരുപാട് ഭൂരിപക്ഷം വർദ്ധിച്ചു യു ഡി എഫിന്.
എടോ, പി എം എ സലാം
അത് കഴിഞ്ഞിട്ട് പിന്നെ കിട്ടിയത് പി സി ജോർജിനെയാണ്. ഇപ്പോൾ അതും ഇതുപോലെ നല്ല പ്രചാരം കിട്ടി. പി സി ജോർജും അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ മകനും പോയി. വലിയൊരു എണ്ണാണല്ലോ അപ്പോൾ അച്ഛനും മകനും പോകും. അത് ഇപ്പോൾ പി സി ജോർജ് എവിടെയാണുള്ളത്? എന്താ അതുകൊണ്ട് ബി ജെ പിക്ക് കിട്ടിയത്? എന്താ അതുകൊണ്ട് പി സി ജോർജിന് കിട്ടിയത്? അതിൻ്റെ ഒരു മൂന്നാമത്തെ വേർഷനാണ് പത്മജ വേണുഗോപാൽ. പത്മജ വേണുഗോപാലും കോൺഗ്രസിൻ്റെ ബഹുമാന്യനായ ആദരണീയനായ നേതാവ് ലീഡർ കരുണാകരൻ്റെ പുത്രിയാണ്. ആ പുത്രി എന്ന നിലക്ക് ആ പാർട്ടി കൊടുക്കേണ്ടുന്ന ആദരവും അംഗീകാരവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കുന്ന സമിതികളിൽ അതിൻ്റെ കമ്മിറ്റികളിലൊക്കെ അവരെ ഉൾപ്പെടുത്താറുണ്ട്. ഒന്ന് രണ്ട് തവണയിലധികം അവർക്ക് മത്സരിക്കാൻ അസംബ്ലിയിലേക്കും പാർലമെൻറ്റിലേക്കും ഒക്കെ സീറ്റ് കൊടുത്തിട്ടുണ്ട്. അവരാകെ ചെയ്ത അവരുടെ സാമൂഹ്യ സേവനം കരുണാകരൻ്റെ മകനായി മകളായി ജനിച്ചു എന്നുള്ളതാ. കോൺഗ്രസ്സിൽ പതിനായിരക്കണക്കിന് ആളുകൾ ജനിച്ചിട്ടും മരിച്ചിട്ടൊക്കെ ഉണ്ട്. അവർക്കൊക്കെ മക്കളുണ്ട്. ഈ മക്കൾക്ക് മുഴുവൻ കാലാകാലവും കൊടുത്തുകൊണ്ടിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഇങ്ങനെ സ്ഥിരമായി കിട്ടിക്കൊണ്ടിരിക്കുന്നവർ ഒരു തെരഞ്ഞെടുപ്പിൽ കിട്ടിയില്ല എന്ന് കാണുമ്പോൾ പിറ്റേ ദിവസം കൂറുമാറുകയാണ്. അതിൽ എന്ത് ആദർശമുള്ളത്, എന്ത് നയമുള്ളത്, എന്ത് വ്യക്തിത്വമുള്ളത്?
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ smart phone engineer ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവരെ കാലുവാരിയിട്ടുള്ളത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയുള്ള ആളുകളാണ്. അത് അവരെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്. അപ്പം അത്രയും വലിയൊരു ഗുരുതര ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് അവരിൽ നിന്നും വിട്ടുപോകുന്നത്. അപ്പം അത് ശ്രദ്ധിക്കേണ്ടത്, കാരണം അവരവരെ നേതൃത്വത്തെ അറിയിച്ചു, യു ഡി എഫിനെ അറിയിച്ചു ഈ വിഷയം എന്നുള്ളത്.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ മാർച്ച് രണ്ടാം തീയതി നടന്നതാണോ? രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലുണ്ടായത് എന്നപ്പോൾ പോയത് മനസ്സിലാക്കാം. എത്ര കൊല്ലം മുമ്പാ? എന്തേ അവർക്ക് അന്ന് ഈ ബോധം ഉണ്ടായിരുന്നു? അന്ന് എന്തേ പോകാതിരുന്നത്? എന്നാൽ നേരത്തെ യു ഡി എഫ് രക്ഷപ്പെടുമായിരുന്നു.
അഞ്ചു കൊല്ലം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ കാലുമാറിയതിന് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് സ്ഥാനാർത്ഥി നിർണയം വരുമ്പോഴാണ് പോകുന്നത്. എത്രമാത്രം ബാലിശമാണ് ആ വാദം. തിരക്കടില്ല. മിനിഞ്ഞാന്ന് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നടന്ന ഒരു തെരഞ്ഞെടുപ്പിലാണെങ്കിൽ ഇന്ന് പോകുന്നതിൽ അന്തസ്സുണ്ട്. പിന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി മുകുന്ദപുരം മണ്ഡലത്തിൽ പാർലമെൻറ്റ് മണ്ഡലം അവർക്ക് കൊടുത്തിരുന്നു. ആ മണ്ഡലം കോൺഗ്രസിൻ്റെ പ്രമുഖരായ ഒരുപാട് നേതാക്കന്മാരെ പാർലമെൻറ്റിലേക്ക് അയച്ച മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ അവർക്ക് ജയിക്കാൻ സാധിക്കാതെ പോയത് ജനപിന്തുണയുടെ കുറവ് തന്നെയാണ്. ഇങ്ങനെ ജനപിന്തുണയില്ലാത്ത നേതാക്കന്മാർ പോയാൽ യു ഡി എഫ് കുറേ കൂടി ശുദ്ധമാവും എന്നാണ് എൻ്റെ വ്യക്തിപരമായൊരു ധാരണ.
അത്.
ഇതിപ്പോൾ ഇന്നലെ വരെ ടി എൻ പ്രതാപന്റെ ഒപ്പം പ്രചാരണത്തിലുണ്ടായിരുന്ന ആളാണ് ഇന്ന് മാറുന്നത്.
ആ
സി പി എം അതിൽ മാറ്റി നിർത്തിയാൽ പോലും ഇപ്പോൾ കോൺഗ്രസിലെ നേതാക്കൾ തുടർച്ചയായി തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഉണ്ട് എന്നുള്ള ഉറപ്പ് ലീഗിനുണ്ടോ?
ഉണ്ടാവുമല്ലോ ഇതുപോലുള്ള ആളുകൾ. ഇത് യു ഡി എഫിനും കോൺഗ്രസിനും ഒക്കെ ബാധ്യതയായ ചില ആളുകൾ ഇങ്ങനെ മറുകണ്ഠം ചാടും. അതുകൊണ്ട് യു ഡി എഫിനോ മുന്നണിക്കോ ഒരു പ്രയാസം ഉണ്ടാവില്ല. ജനങ്ങൾ ഈ ആളുകളെ മനസ്സിലാക്കും. കാരണം ഇവർ കോൺഗ്രസിൻ്റെ ഉറച്ച മണ്ഡലത്തിൽ ലക്ഷം വോട്ടിലേറെ വോട്ടിന് തോറ്റാണ്, പരാജയപ്പെട്ടവരാണ്. അതിൻ്റെ അർത്ഥം യു ഡി എഫിനെ സ്നേഹിക്കുന്നവർ ഇവർ കൂടെ ഇല്ല എന്നുള്ളതല്ലേ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ പ്രചാരണ വേദികളിലുണ്ടായിരുന്നു, പെട്ടെന്ന് മാറുകയാണ്. കോൺഗ്രസിൻ്റെ പാർലമെൻറ്റ് സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് വരുന്നതിൻ്റെ തലേന്ന് മാറുകയാണ്. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ, കേരളത്തിലെ ഉത്ബുദ്ധരായ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അനിൽ ആന്റണിയെ കൊണ്ട് കോൺഗ്രസിന് എന്തോ, I mean B J പിക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ അതിനിരട്ടി ബുദ്ധിമുട്ടുകളല്ലാതെ ഇതുകൊണ്ടൊന്നും ഒന്നും കിട്ടാൻ പോകുന്നില്ല. ശരിക്കും ജനവിശ്വാസമുള്ള ജനകീയരായ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവിനെ കിട്ടുമ്പോൾ ബി ജെ പി ഒന്ന് കാണിച്ചു തരട്ടെ. ഇതൊക്കെ എവിടെയും കിട്ടുന്നതാണ്, അതിനൊന്നും അത്ര വലിയ പ്രാധാന്യമില്ല. ഇന്ന് വൈകുന്നേരം നിങ്ങളുടെ ചാനലുകളിലെ സന്ധ്യക്കുള്ള ചർച്ച കഴിഞ്ഞാൽ പിന്നെ ഇതിനെ നിങ്ങളും തിരിഞ്ഞു നോക്കൂല, നാട്ടുകാരും ശ്രദ്ധിക്കൂല. വെറുതെ ഒരു ഒരു ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പ്രതിഭാസം മാത്രമാണ്. യു ഡി എഫിനെ ഒരു തരത്തിലും അത് ബാധിക്കില്ല എന്ന് മാത്രമല്ല, യു ഡി എഫ് വിരുദ്ധരുടെ ഇത്തരം നെറികെട്ട രാഷ്ട്രീയ നീക്കങ്ങൾക്കെതിരെ കേരളത്തിലെ ഉത്ബുദ്ധമായ പൊതുസമൂഹം പ്രതികരിക്കും. അത് യു ഡി എഫിന് ഗുണകരമാവും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ ഗുജറാത്തിലടക്കം പല സ്റ്റേറ്റുകളിലും കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുന്നത് ഉയർത്തിക്കാട്ടിയായിരുന്നു സി പി എമ്മിന്റെ പ്രചാരണം. അപ്പൊ അതിന് ആക്കം കുറിക്കുന്നില്ല. നമ്മുടെ സംസ്ഥാനത്ത് പോലും കോൺഗ്രസിന് വോട്ട് ചെയ്താൽ ഇവർ നാളെ പാർട്ടിയിൽ കാണില്ല എന്ന് എന്താണ് ഉറപ്പെന്നുള്ളതാണ് സി പി എമ്മിന്റെ ചോദ്യം. അതിനുകൂടി സഹായിക്കുന്നതല്ലേ ഇപ്പോഴത്തെ ഈ കൊഴിഞ്ഞുപോക്ക്?
അല്ല, അതിപ്പം ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് എന്താ കിട്ടി കൊഴിഞ്ഞുപോക്ക്? സി പി എമ്മിൻ്റെ വാദം ഒരാളും സ്വീകരിച്ചില്ല എന്നതിൻ്റെ ഉത്തര ഉത്തരമല്ലേ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ്? അന്ന് അനിൽ ആന്റണി പോയപ്പോൾ സി പി എം എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത്?
എത്ര വലിയ പ്രചാരം അദ്ദേഹത്തിന് കിട്ടിയത്! എത്ര ദിവസം നമ്മൾ രാത്രി ചർച്ച ചെയ്തത്! എന്നിട്ട് എന്താ കിട്ടി? എത്ര ആയിരം വോട്ടുകളാണ് എതിരായി വീണത്. അതുപോലെ ഇതിലുണ്ടാവും. മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്രമായിരുന്നു പശ്ചിമ ബംഗാളും ത്രിപുരയും. ആ പശ്ചിമ ബംഗാളിലെയും ത്രിപുരയിലും മുഴുവൻ സി പി എം നേതാക്കളും ബി ജെ പിയിലാണ് ഇപ്പോൾ ഉള്ളത്. അവിടുത്തെ സെക്രട്ടറിമാർ, ഏരിയ, ലോക്കൽ, ജില്ല മുഴുവൻ സെക്രട്ടറിമാരടക്കമുള്ള സി പി എം നേതാക്കളൊക്കെ ബി ജെ പിയിലാണുള്ളത്, പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും. അതുകൊണ്ടാണ് അവിടെ കഷായത്തിന് മേൽപ്പൊടി ചേർക്കാൻ പോലും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാളില്ലാത്തത്. അപ്പോൾ സി പി എം അവരെ വിമർശിക്കുന്നത് കേരളത്തിലെ രാഷ്ട്രീയ എതിരാളികളായതുകൊണ്ടാണ്. പക്ഷേ കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട് ബി ജെ പിയെ സഹായിക്കുന്ന ഒരു നിലപാട് എക്കാലത്തും സി പി എം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗം തന്നെയാണ്. അവർക്ക് ബി ജെ പി ജയിച്ചാലും വേണ്ടില്ല, ബി ജെ പിക്ക് നേട്ടമുണ്ടായാലും വേണ്ടില്ല, കോൺഗ്രസ് തകരണം എന്ന വളരെ മ്ലേച്ഛകരമായ ഒരു ആശയമാണ് സി പി എം പ്രചരിപ്പിക്കുന്നത്. ആളുകളുണ്ടെങ്കിൽ നേരത്തെ പോകണമെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്. യഥാർത്ഥ ആശയം കോൺഗ്രസിൻ്റെ കരുണാകരനും ആൻ്റണിയും ഒക്കെ പ്രതിനിധാനം ചെയ്ത യഥാർത്ഥ കോൺഗ്രസിൻ്റെയും മതനിരപേക്ഷതയുടെയും ജനാധിപത്യത്തിൻ്റെയൊക്കെ ആശയത്തിൽ വിശ്വസിക്കുന്ന ഒരാളും പോവില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ മുരളീധരനെ ഇത് ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ തെരഞ്ഞെടുപ്പിൽ?
യു ഡി എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥിയെയും ബാധിക്കില്ല. ബാധിക്കുകയാണെങ്കിൽ ഗുണകരമായി മാത്രമേ ബാധിക്കുള്ളൂ.